അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ടിപ്സുകൾ, ഒരുപാട് അമൂല്യമായ ഒറ്റമൂലികൾ നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല കമൻറ്റുകൾ വലിയ സന്തോഷങ്ങൾ നൽകുന്നു. വലിയ നന്ദി നിങ്ങൾക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ മലബന്ധം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മലബന്ധം എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾക്ക് ഈ പ്രയാസം വരാറുണ്ട്. പ്രായം കൂടിയ പ്രായാധിക്യം കൊണ്ട് ഈ പ്രയാസം വരുന്ന ആളുകളുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരിലും ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഉപകാരം ചെയ്യും. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഈ മലബന്ധവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു മനുഷ്യന് രോഗം വരാതിരിക്കണമെങ്കിൽ അവൻ്റെ വേസ്റ്റുകളായ വിയർപ്പ്, മൂത്രം, കാഷ്ടം, ഈ മൂന്ന് സംഗതികളും കൃത്യമായിട്ടൊരു മനുഷ്യനിൽ ഒരു പ്രയാസമില്ലാതെ നടക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് വിയർക്കുന്ന ഒരു മനുഷ്യൻ, കൃത്യമായിട്ട് മൂത്രം സമയത്തിന് പോകുന്നു, ഒരു പ്രയാസവുമില്ല, വെള്ളം കുടിക്കുന്നു, മൂത്രം പോകുന്നു, അതുപോലെ കാഷ്ടമാണെങ്കിലും അതനുസരിച്ച് കൃത്യമായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ മനസ്സിലാക്കാം അവനിക്ക് രോഗങ്ങളില്ല എന്നുള്ളത്. അതിൽ ചെറിയ വേരിയേഷൻ വരുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അതിന് കൃത്യമായ പരിഹാരം നമ്മൾ കാണിച്ചേ മതിയാകും. എന്നാൽ മാത്രമേ നമുക്കതിന് പരിഹാരം ഉണ്ടാകുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, മലബന്ധ പ്രശ്നമുള്ള ആളുകൾ ഒരു കാരണവശാലും രാത്രി വൈകി ഭക്ഷണം കഴിക്കരുത്. ഒരു കാരണവശാലും ഭക്ഷണം വൈകി കഴിക്കരുത്. കഴിക്കുന്നുണ്ടെങ്കിൽ 7 മണിക്ക് മുമ്പായി തന്നെ രാത്രിയുടെ ഭക്ഷണം കഴിക്കുക. അതും ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ പച്ചക്കറികളോ രാത്രിയുടെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പ്രയാസത്തിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ 2-3 കാര്യങ്ങളാണ് ഞാൻ മലബന്ധവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പോൾ ഒരു ദിവസം മരുന്ന് കുടിച്ചാൽ പിന്നെ മരുന്ന് കുടിക്കാതെ മലബന്ധം, ഈ മലം കൃത്യമായിട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകില്ല. നിത്യമായിട്ട് മരുന്ന് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ശരീരത്തിന് എന്താണോ കാഴ്ച വെക്കുന്നത് അതായിരിക്കും നമ്മുടെ ശരീരം ഡി എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ അടുത്ത് എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ, ഞാൻ രാത്രി ഉറങ്ങണമെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചാൽ മാത്രമേ എനിക്ക് ഉറക്കം വരുള്ളൂ.
സാധാരണ നമ്മുടെ ജീവിതത്തിൽ കട്ടൻ ചായ കുടിക്കുന്നത് ഉറക്ക് വരാതിരിക്കാനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ദിവസം രാത്രി കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്ക് വരില്ല. കാരണം നമ്മുടെ ശരീരത്തെ നമ്മൾ എന്ത് ശീലിപ്പിച്ചു അതാണ് നമ്മുടെ ശരീരം വീണ്ടും വീണ്ടും നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് വിഷയത്തിലാണെങ്കിലും നിത്യമായിട്ട് മരുന്നുപയോഗിച്ചാണ് അതിന് മാറ്റമുണ്ടാകുന്നതെങ്കിൽ പിന്നീടത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അതുപയോഗിച്ചാലേ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകൂ എന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ടെങ്കിലും അതനുസരിച്ച് മാത്രം കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും മലബന്ധവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ മാറാനുള്ള ചില മരുന്നുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വിഷയത്തിന് മുമ്പ് ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു മരുന്നുകളും ഉപയോഗിക്കാത്ത കൃത്യമായിട്ട് കാട്ടുതേനാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. മറ്റൊന്ന്, മുടി കൊഴിച്ചിലും താരനും മാറാനുള്ള നമ്മുടെ എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അകാല നര പോലും മാറിയിട്ടുണ്ട്. മാത്രം നമ്മൾ നൽകുന്നത് നര മാറാനല്ല, മുടി കൊഴിച്ചിലും താരനും മാറാൻ വേണ്ടിയിട്ടാണ്. ഇത് നിത്യമായിട്ട് ഇപ്പോൾ സാധാരണ എണ്ണ ഉപയോഗിക്കുമല്ലോ, അതുപോലെ നമ്മുടെ എണ്ണ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച ആളുകൾക്കൊക്കെ നര മാറിയ അനുഭവങ്ങൾ ഒരുപാട് നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ വോയിസ് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ എണ്ണ വേണമെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. മറ്റൊന്ന്, വെരിക്കോസ് മാറാനുള്ള നമ്മുടെ നല്ല ഫലം ചെയ്യുന്ന ഒരു എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നു. മൈഗ്രെയിൻ മാറാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഒരുപാട് വർഷമായി മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്നു, എല്ലാം മാറി, വലിയ സന്തോഷം എന്നെന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം എണ്ണകളൊക്കെ വേണമെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. 2-3 മരുന്നുകൾ ഞാൻ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, പ്രധാനമായിട്ടും ഈ ഉണക്കമുന്തിരിയുണ്ട്. കറുത്തതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഒരു 10 ഓ 11 ഉണക്കമുന്തിരി രാത്രി നന്നായിട്ട് കഴുകി വെള്ളത്തിലിടുക. കഴുകി വെള്ളത്തിലിടുക എന്ന് പറയുമ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉണക്കി വരുന്ന മുന്തിരികൾ പലപ്പോഴും കെമിക്കൽ നിറഞ്ഞ വലിയ വിഷങ്ങളായിരിക്കണം. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് കഴുകണം. കഴുകുന്ന സമയത്ത് ചെറുനാരങ്ങയും അല്പം ഉപ്പുമിട്ട വെള്ളം കൊണ്ട് കഴുകിയാൽ ഏറ്റവും ബെസ്റ്റാണ്. ആ വെള്ളത്തിലിട്ട് 5 മിനിറ്റ് വെച്ചാൽ അതും ഏറ്റവും നല്ലതാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ കഴുകി ഒരു 10 11 മുന്തിരി വെള്ളത്തിലിട്ട് രാവിലെ ഏകദേശം ഒരു 5 മണിക്ക് ഒരു 5:30 മണിക്ക് ആ സമയത്ത് വെറും വയറ്റിൽ ആദ്യം കുടിക്കുന്നത് ഈ മുന്തിരിയിട്ട വെള്ളം, ആ മുന്തിരി അതിലേക്ക് തന്നെ ജ്യൂസാക്കി അഥവാ പിഴിഞ്ഞ് ആ വെള്ളം കുടിക്കുക.
അങ്ങനെ കുടിക്കുമ്പോൾ ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറാകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മോഷൻ പോകും. നമ്മുടെ ഈ മലബന്ധ പ്രയാസങ്ങൾ നമുക്ക് മാറി നമുക്ക് വയറൊക്കെ ക്ലീനാകാൻ ഏറ്റവും ബെസ്റ്റാണ്. മറ്റൊന്ന് ഈ സുന്നാമാക്കിയുണ്ട്. സുന്നാമാക്കി ഈ വിഷയത്തിൽ ഏറ്റവും ബെസ്റ്റായ ഒരു മരുന്നാണ്. പക്ഷേ അത് അമിതമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ സുന്നാമാക്കി പൊടിച്ചു വെച്ചിട്ട് ആ സുന്നാമാക്കി 1 സ്പൂണ് തേനിലേക്ക് 2 നുള്ളു സുന്നാമാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നാവിലേക്ക് തൊട്ട് കൊടുത്താൽ നക്കിയിട്ട് അകത്തേക്ക് കഴിച്ചാൽ നമുക്ക് ഈ മലബന്ധം സംബന്ധമായ പ്രയാസങ്ങൾ പെട്ടെന്ന് മാറും. അതേറ്റവും നല്ല പെർഫെക്റ്റായ മറ്റൊരു മരുന്നാണ് ഈ സുന്നാമാക്കി എന്ന് പറയുന്നത്. അത് തേനിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി തേനില്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാലും നമുക്ക് ഈ മലബന്ധവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്ക് നമുക്ക് നല്ല പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് അതും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വെളിച്ചെണ്ണ നമ്മുടെ മലദ്വാരത്തിലേക്ക് നമ്മൾ അല്പം തേച്ച് കൊടുക്കുക. 1-2 ദിവസം അങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം ഇത് തേക്കാതെ തന്നെ നമുക്ക് ഈ മലബന്ധത്തിൻ്റെ പ്രയാസം കൃത്യമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. മറ്റൊന്ന്, ഈ നെല്ലിക്കാത്തോട്. നെല്ലിക്കാത്തോട് എന്ന് പറയുമ്പോൾ ഉണക്ക നെല്ലിക്ക. നെല്ലിക്ക നന്നായിട്ട് വെയിലേറ്റതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉണക്ക നെല്ലിക്ക എന്ന് പറഞ്ഞത്. ഈ തോട് നമ്മൾ ഉണക്കി വെച്ചാലും പ്രശ്നമില്ല, ഷോപ്പിൽ നിന്ന് വാങ്ങിയാലും പ്രശ്നമില്ല. അതിൽ നിന്ന് അല്പം പൊടിച്ചെടുത്ത് അത് വെള്ളം വെച്ച് തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മലബന്ധവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു, കൃത്യമായിട്ട് മൂത്രം പോകണം, കൃത്യമായിട്ട് കാഷ്ടം പോകണം, കൃത്യമായിട്ട് വിയർപ്പ് പോകണം. ഈ 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമാണെങ്കിൽ നമ്മളൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ വന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോവണ്ട എന്നല്ല. ഇത്തരം 3 വിഷയത്തിൽ കൃത്യതയുള്ള ആളുകൾക്ക് പരമാവധി രോഗങ്ങളില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നതാണ് ചുരുക്കി പറഞ്ഞത്. നിങ്ങളത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല ആരോഗ്യം നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്ത് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡുകളിൽ പറയേണ്ടത് എന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പൊ പൂർണ്ണമായും പോയി. മുടികൊഴിച്ചിൽ ഒരു 80% മുടികൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.